ഇന്നക ലാ തുസ്മിഉൽ മൗതാ. എൻ്റെ മുഴുവൻ ഖബർ സിയാറത്ത് നിർത്തിയത് ഈ ആയത്തുമ്മേ. ഞാൻ പോവാത്ത ജാറങ്ങളില്ല നാട്ടിൽ, ഞാൻ പോവാത്ത എൻ്റെ ഉസ്താദുമാരോടൊപ്പം ഞാൻ ചുറ്റാത്ത ജാറങ്ങളില്ല കേരളത്തിലും അതിനപ്പുറവും. ഇന്നക ലാ തുസ്മിഉൽ മൗതാ, മരിച്ചവരെ കേൾപ്പിക്കാൻ നിനക്കാവില്ലെന്ന ആയത്ത് ഉസ്താദ് പറഞ്ഞപ്പോ ഉസ്താദിനോട് ചോദിക്കും, ഉസ്താദെ മരിച്ചവർ കേൾക്കൂലേ? ഉസ്താദ് പറഞ്ഞു, അള്ള കേൾക്കൂല എന്ന് പറഞ്ഞാൽ ഇനി കേൾക്കുമെന്ന് പറയാൻ ആരടാ ഉള്ളത്? അള്ള കേൾക്കൂല എന്ന് പറഞ്ഞു കേൾക്കും പറഞ്ഞ ആരാ ഉള്ളത്? അപ്പൊ ഞാൻ ചോദിച്ചു, ഉസ്താദെ അജ്മീർ, നാഗൂർ, മുത്തുപ്പേട്ട, ഏർവാടി, മുനമ്പം, മമ്പുറം ഇവിടെയൊക്കെ പോയിട്ട് നമ്മൾ നമ്മളെ കാര്യങ്ങൾ പറയണത് മരിച്ചവരോടല്ലേ? അപ്പൊ ഉസ്താദ് ചോദിച്ചു, ആരടാ എന്നോട് അങ്ങനെ പറഞ്ഞത്? ഓരോട് കാര്യങ്ങൾ പറയണം. ഇസ്ലാമിൽ ഓരോട് ദുആ ചെയ്യാൻ വല്ല അധ്യാപനം ഉണ്ടോ? ഞാൻ ചോദിച്ചു, ഇല്ലേന്ന്. ഇല്ല. ഉസ്താദ് പറയും, ഇല്ല. മരിച്ചവരോട് പ്രാർത്ഥി ഇല്ല. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അള്ളാഹു റസൂൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മരിച്ചവരോടുള്ള പ്രാർത്ഥന ഇസ്ലാമിലില്ല. അങ്ങനെ സിയാറത്ത് അവസാനിപ്പിച്ച ആളാ ഞാൻ. നമ്മൾ പറഞ്ഞു ഒരു കേൾക്കൂല എന്നുണ്ടെങ്കിൽ ഓരോരുത്ത് ചെന്നിട്ടാ നമ്മളെ പ്രശ്നങ്ങൾ പറയണത്. എൻ്റെ വീട്ടിൽ കള്ളം കടന്നു, എൻ്റെ വീട്ടിൽ കള്ളം കടന്നു ചെറുപ്പത്തിലാ, എൻ്റെ ചെറുപ്പത്തിലാ. എൻ്റെ ഉമ്മി ഞാനും കാക്കാരോ കൂടെ അമ്മാവൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോയ ദിവസം രാത്രി കള്ളന്മാർ വന്ന് വീട് പൊളിച്ച് പഹന്മാരെന്താ കൊണ്ടേതെന്ന് അറിയോ നിങ്ങൾക്ക്? ഇപ്പോഴും പറയുമ്പോൾ എനിക്ക് സങ്കടമാണ്. എൻ്റെ അപ്പ എനിക്ക് കൊടുത്തയച്ച ചെക്കള്ളി കുപ്പായശീലയും പാൻറ്റുമാണ് കൊണ്ടുപോയത്. എൻ്റെ അമ്മാനോട് ഞാൻ പലപ്പോഴും പറഞ്ഞിരുന്നു, ഉമ്മ അന്ന് അടിച്ചെന്നാളി അന്നത്തെ ഒരു ചെക്കള്ളി കുപ്പായം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇന്നത്തെ കുട്ടികൾക്ക് ചെക്കള്ളി അറിയില്ല. ഈഗിളും ചെക്കള്ളിയും കൂടി തമ്മിൽ ഭയങ്കര ഫൈറ്റ് നിൽക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മാനോട് ഞാൻ പലപ്പോഴും പറഞ്ഞിരുന്നു, ഉമ്മ ഒന്ന് അടിച്ചെന്ന്. ഉമ്മ പറഞ്ഞ മോനെ നമുക്ക് പെരുന്നാക്ക് അടിക്കാടാന്നിട്ട് എടുത്തച്ചതായിരുന്നു. കള്ളം കൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായി. ഞങ്ങളെ കുടുംബത്തിലൊരു അമ്മായി ഉണ്ട്, ഞങ്ങളുടെയൊക്കെ നേതൃത്വം നൽകുന്നൊരു അമ്മായി. നല്ല ഉമ്മയായിരുന്നു, നല്ല അമ്മായിയായിരുന്നു, പ്രായമുള്ള ആൾ, നല്ല തക്കവയുള്ള ആളായിരുന്നു. പക്ഷേ അമ്മായി വന്നിട്ട് പറഞ്ഞു, മോനെ ഈ മമ്പുറത്ത് പോയിട്ട് പാപ്പാനോട് വിവരം പറയണം. ഇത് നമ്മൾ അറിയണ ആരോ കൊണ്ടേതാ, നിങ്ങളിവിടെ ഇല്ലയെന്ന് അറിഞ്ഞ ദിവസം തന്നെ വന്ന് കൊണ്ടേത് നമ്മളെവിടെ ചുറ്റുവട്ടത്തുള്ള ആളാ, ആരാന്ന് നമുക്കറിയണം, മുതലൊന്നും കിട്ടണ്ട. അതുകൊണ്ട് മോന് മമ്പുറത്തേക്ക് പോ, അവിടെ ചെന്നിട്ട് പാപ്പാനോട് വിവരം പറയുമെന്ന് പറഞ്ഞു. ഞാൻ മമ്പുറത്തേക്ക് പോയി. അവിടെ ചെന്നിട്ട് പാപ്പാനോട് പറഞ്ഞു, യാസീനൊക്കെ ഓതി പാപ്പാനോട് പറഞ്ഞു, ഞാൻ വന്ന കാര്യം എന്താണെന്ന് പാപ്പ നിങ്ങൾക്കറിയാലോ, എൻ്റെ വീട് കുത്തിപ്പൊളിച്ച് കള്ളന്മാർ കുറേ സാധനം കൊണ്ടുപോയിട്ടുണ്ട്, അതുകൊണ്ട് ആരാണ് അവരെന്ന് എനിക്ക് തോന്നിപ്പിച്ചു തരണേ. അത് പറഞ്ഞുകൊണ്ട് ഞാൻ പോന്നു. വീട്ടിലെത്തി അമ്മായി പോയില്ല, അമ്മായി കാത്തിരുന്ന അവിടെ. പറഞ്ഞോ മോനേന്ന് ചോദിച്ചു. പറഞ്ഞേന്ന് പറഞ്ഞ്. എൻ്റെ കുട്ടി അടുത്ത സലാത്തിൻ്റെ ദിവസം അവിടെ പോയിട്ട് അവിടെ ആ മജ്‌ലിസിലിരുന്ന് ഇങ്ങനെ സലാത്ത് ചെല്ലുമ്പോൾ പാപ്പാൻ ആളങ്ങനെ ഉണ്ട് കാണിച്ചു തരും എന്ന് പറഞ്ഞു. പിറ്റത്താഴ്ച തിങ്കളാഴ്ചയാണോ വ്യാഴാഴ്ചയാണോ എന്ന് ഇപ്പം എനിക്ക് ഓർമ്മയില്ല, മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് നടന്ന സംഭവമാണ്.
ഞാൻ ചെന്നിട്ട് മമ്പുറത്തേക്ക് അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ അങ്ങോട്ട് കടക്കാൻ പറ്റാത്ത ആളുകൾ അവിടെ നിറഞ്ഞിട്ടുണ്ട്. സലാത്തിൻ്റെ ദിവസം നല്ല ആളുണ്ടാവും. അപ്പം ഞാൻ അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ പോയപ്പോൾ ഒരു വെല്ലിപ്പന്നെ പിടിച്ചിട്ട് പറഞ്ഞു, മോനെ ഇപ്പം അങ്ങോട്ട് പോവല്ലേ എന്ന് പറഞ്ഞു. എന്തേന്ന് ചോദിച്ചു, അവിടെ പോലീസ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് തോന്നി ഇന്നാ നമ്മളെ കള്ളന്മാരെ പിടിച്ചിട്ട് പാപ്പാൻ്റെ അടുത്ത് കൊടുന്ന് ആക്കിയത് ഇരിക്കുമെന്ന്. കാരണം അന്ന് അത്രയല്ലേ നമ്മൾ ആലോചിക്കുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, ഇത് നമ്മൾ പറഞ്ഞിവിടെ പറഞ്ഞ കേസിൻ്റെ കാര്യം തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞ് കുറച്ചും കൂടിയാണ് പോയപ്പോൾ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ അങ്ങോട്ട് പോകല്ലേ, അവിടെ പോലീസുണ്ട്, ഓരോവിടുന്ന് പോയിട്ട് ഇങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തേന്ന് ചോദിച്ചാൽ പറഞ്ഞു, പാപ്പാൻ്റെ തലക്കാമ്പുറത്തുള്ള ഭണ്ഡാരപ്പെട്ടി ആരോ കുത്തി പൊളിച്ചെടുത്ത പൈസ ഒക്കെ കൊണ്ടേക്കണ്, അത് ചോദിക്കാൻ പോലീസ് വന്നതാണ്, അന്വേഷിക്കാൻ വന്നതാണ്. പടച്ചോനെ, എൻ്റെ പെരയിൽ കള്ളം കടന്നപ്പോൾ ഞാൻ പാപ്പാനോടുള്ള പറഞ്ഞത്, പാപ്പാൻ്റെ പെരയിൽ കള്ളം കടന്നപ്പോൾ ഇവർ പോലീസിലാണ്, അവിടുത്തെ ജാറം കമ്മിറ്റി പോലീസുകാരോടാണ് പറഞ്ഞത്. അപ്പോൾ വാര മെച്ചം. ജീവിതത്തിൽ ഉണ്ടായൊരു യാഥാർത്ഥ്യമായി പറയണം, ഒരു സംഭവമായി പറയണം. അങ്ങനെ ജാറങ്ങളിലേക്ക് ഓടി നടന്നിരുന്നു. ഈ ജാറങ്ങളെ മുഴുവനും പർവ്വതീകരിച്ച് വലിയ സംഭവമാക്കാൻ നമ്മുടെ കേരളത്തിലെ മുസ്ലിയാക്കന്മാർ പരസ്പരം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സാക്ഷാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഒരു വീഡിയോ ഇറക്കി. അദ്ദേഹം മൈത്ര ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്നതിൻ്റെ ഒരു ആറുമാസം മുമ്പ്. എന്താ വീഡിയോ എന്നറിയോ? കൊറോണയ്ക്ക് ശേഷം, ഇപ്പോൾ ബിഫോർ കൊറോണയും ആഫ്റ്റർ കൊറോണയാണല്ലോ, അങ്ങനെ ഇപ്പം നമ്മൾ പറയുക, അങ്ങനെ ഇപ്പം പരിചയപ്പെടുത്തുക. After corona, A C corona, ഈ ദർഗകൾക്കൊക്കെ ഒരു മന്ദഗതി വന്ന കാലമാണ്. ആൾക്കാർ കംപ്ലീറ്റ് ദർഗയൊക്കെ ഒന്നും പോവാതെ ദർഗയിലേക്കുള്ള വരുമാനം മുട്ടിയിട്ട് ഇങ്ങനെ ഇടങ്ങറായിട്ട്, കാരണം ധാരാളം പണം കിട്ടി കൊഴുത്തിരുന്ന ആളുകൾക്ക് അവർക്കൊണ്ട് പണം വരാതായപ്പോൾ അവർക്കുള്ളൊരു പ്രശ്നം. അപ്പോൾ സാക്ഷാൽ കാന്തപുരത്തിനോട് പറഞ്ഞു, അയിലക്കാട് മക്കാമിൽ ആൾക്കാർ വന്നിട്ട് നിങ്ങൾ നമുക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പരൊരു വീഡിയോ ഉണ്ടാക്കി. അയിലക്കാട് മക്കാമിലെ മഹാൻ ഭയങ്കര കറാമത്തിൻ്റെ ആളാ, വലിയ കറാമത്ത് കാണിച്ച ആളാ, അത് എനിക്ക് തന്നെ അനുഭവം ഉണ്ട് എന്ന് പറഞ്ഞു. മൂപ്പർക്ക് തന്നെ മൂപ്പരെ വീട്ടിൽ കുടുംബക്കാരോ കൂടി ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ ഒരു സഹോദരിയോട്ട് വീണ് മരിച്ചു. ഒരു സഹോദരി വീണു, ഒരനക്കമില്ല. ഒരു പറയും മൂപ്പര് മരിച്ചു എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. ഞങ്ങൾ എന്ത് ചെയ്തു? വേഗം ഒരു കാറ് വിളിച്ച് ആ സഹോദരിയെ കാറിലിട്ട് ഞങ്ങൾ അയിലക്കാടിലേക്ക് പോയി. പോകുന്ന വഴി ചൊരങ്ങനെ ഇറങ്ങി വരുന്നിടത്ത് ഈ കാറിൻ്റെ നാല് ടയറും പൊട്ടി തീർച്ചു. എന്നിട്ടും ഈ കഥ പറയാൻ കാന്തപുരം ഉസ്താദ് ബാക്കിയായല്ലോ എന്നാണ് ഞാൻ ആലോചിക്കണത്. നാല് ടയറും പൊട്ടിത്തെറിച്ചിട്ട് അങ്ങനെ പിന്നെ ആ കാറ് ഇവരെ കൂട്ടിയിട്ട് വേറൊരു കാറിൽ പോയി. കുറച്ചാണ്ട് പോയി നോക്കുമ്പോൾ കാറിൻ്റെ മുമ്പിലേക്ക് നൂറ് നായ്ക്കൾ വന്നിട്ടുണ്ട്, തടഞ്ഞു കാറിനെ. ഇത് നിങ്ങളൊക്കെ കേട്ടിട്ടുള്ളതാണ്, ഞാൻ മാത്രമായിട്ട് കേൾക്കാൻ അല്ല. നൂറ് നായി എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. നൂറ് നായ്ക്കൾ വന്നിട്ട് കാറ് തടഞ്ഞു. അങ്ങനെ കാറ് നിന്നിറങ്ങി നായ്ക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടാക്കി പിന്നെയും വരും പോയി. പോയിട്ട് അയലക്കാട് മക്കാമിലെത്തി. ഈ സഹോദരിയെ മക്കാമ് തുറന്ന് അതിൻ്റെ ഉള്ളിലേക്കാക്കി. ഒരു മണിക്കൂർ അവിടെ അതിൻ്റെ ഉള്ളിൽ ആ സഹോദരിയെ കിടത്തിയിട്ട് ഇവർ പുറത്ത് കൊണ്ടുപോന്നു.
ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ സഹോദരി തൻ്റെ വസ്ത്രം ഇങ്ങനെ പൊന്തിച്ച് പിടിച്ചും കണ്ട് പുറത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ പള്ളൻ്റെ ഇവിടെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ പാടും മൂപ്പര് കണ്ട് എന്ന് പറഞ്ഞു. കഥയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, വിശദീകരിക്കാൻ എനിക്ക് പ്രയാസമുണ്ട്. അങ്ങനത്തെ കറാമത്ത് പറഞ്ഞ അയിലക്കാട് അവിടെ ഉണ്ടായിട്ടും കാന്തപുരം ഉസ്താദിന് ഒരു കുഴച്ചിൽ വന്ന് ചെറിയൊരു പ്രശ്നം വന്നപ്പോൾ ഉസ്താദിനെ കൊണ്ടുപോയത് മൈത്ര മക്കാമിലേക്കാണ്. അവിടുത്തെ ഐ സിയിലേക്കാണ് ഉസ്താദിനെ കൊണ്ടുപോയത്. എന്തേ ഉസ്താദ് തന്നെ പറഞ്ഞ അയിലക്കാട് മക്കാമിൽ എന്തേ ഉസ്താദിനെ കൊണ്ട് ഒരു മണിക്കൂർ ഒന്ന് കെടുത്താഞ്ഞി? ചോദിച്ചാൽ പ്രശ്നമാണ്. എൻ്റെ ജീവിതകാലത്ത് എന്നെ നിയന്ത്രിച്ചിരുന്നത് സി എം ആയിരുന്നു, അദ്ദേഹത്തിൻ്റെ മരണശേഷവും എന്നെ നിയന്ത്രിക്കുന്നത് സി എം ആണ് എന്ന് പച്ചയായിട്ട് പറഞ്ഞ ആളാ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. എന്തേ മൈത്ര ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടി വന്നത്? മടവൂര് മക്കാമിലേക്ക് എന്തേ കൊണ്ടുപോവാതിരുന്നത്? അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നത് മൂപ്പരല്ലേ? ഇനിയിപ്പോൾ മക്കാമ് മാറി മൈത്ര മക്കാമിൽ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയി നിൽക്കുക. ആ ആശുപത്രിയിൽ വന്നിട്ട് ചികിത്സയിൽ സുഖപ്പെടുത്താൻ എന്തുകൊണ്ട് സി എം വന്നില്ല? സി എം വരാത്ത സ്ഥലമുണ്ടോ? എത്ര സ്ഥലത്ത് സി എം വന്നിട്ട് രോഗം മാറ്റിക്കൊണ്ടിരിക്കുന്ന ഹയ്യുല്ലാ യമൂത്ത്, മരണമില്ലാത്ത ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഔലിയാണ് സി എം. ഇപ്പോഴും ആ കുളത്തിൽ വന്ന് മൂപ്പര് കുളിക്കണുണ്ട്. അതുകൊണ്ട് ആൾക്കാർ ആ കുളത്തിൽ, നിങ്ങൾ ആ കുളം കണ്ടിക്കണോ? നിങ്ങൾ ആ കുളത്തിൽ പൈസ ഇങ്ങനെ ഇട്ടിക്കുക, നാണയത്തൊട്ടുകൾ ഇടണോനക്ക് മൂണുണ്ട്, നോട്ടിടണില്ല. നാണയത്തൊട്ടുകൾ ഞാൻ പോയി കണ്ടിക്കണു. ഇപ്പം അടുത്താണ് സി എമ്മിൻ്റെ പിന്നെ മക്കാമിൻ്റെ തൊട്ടടുത്ത് നമുക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. അന്ന് എനിക്കണ്ട് പോകാൻ പറ്റിയില്ല, കാരണം അന്ന് പോകാൻ പറ്റൂല. അതിൻ്റെ മുമ്പ് നമ്മുടെ മടവൂർ മുഹമ്മദ് അലി മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് ആ മക്കാമിൻ്റെ അടുത്തുള്ള ആ ഖബർസ്ഥാനത്തിലാണ് പിന്നെ മുഹമ്മദ് അലിയുടെ മയ്യത്ത് ഖബറടക്കുക. അന്ന് ഈ മക്കാമിൻ്റെ ഉള്ളിലൊക്കെ ഞാനൊന്ന് പോയി നോക്കി. അപ്പോൾ ഈ കുളത്തിലുണ്ട് നാണയങ്ങൾ. അപ്പോൾ പറയാം അത് സി എം കുളിക്കാൻ വരണ കുളമാണ്, എപ്പോൾ എപ്പോഴും ഇന്നലെയും കൂടി വന്നീന്ന് എന്ന് പറഞ്ഞു. അങ്ങനത്തെ ആൾ എന്തേ മൈത്ര ആശുപത്രിയിൽ വന്നിട്ട് എ പി എ സുഖപ്പെടുത്താതിരുന്നത് എന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരായ ചില സഖാഫി വാക്കബിമാരും അതുപോലെ തന്നെ ഹസനിമാരൊക്കെ ഉണ്ട്, ഓരോട് ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എടാ എനക്കറിയില്ലേ മൈത്രിയിൽ അങ്ങനെ മുജാഹിദുകളാ, അവിടേക്കുണ്ട സി എം വരിക? വേറെ എവിടെങ്കിലുമാണ് സി എം വരണേനും പോണേനും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, അവിടെ മുജാഹിദുകളാ നിയന്ത്രിക്കപ്പെടുന്നതാ. അതുകൊണ്ട് അവിടേക്ക് മൂപ്പർക്ക് അല്ലെങ്കിൽ തന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ മുജാഹിദുകളെ എന്നാ സി എമ്മിന്, പിന്നെ എങ്ങനെ അവിടേക്ക് വരിക? അപ്പം എല്ലാവരും നിങ്ങളെ സി എം നിസ്കരിച്ചില്ല നാട്ടിൽ, മൂപ്പര് ഓരോ വകത്തിനും മക്കത്ത് പോയിട്ടാണ് നിസ്കരിക്കണമെന്ന് പറഞ്ഞ് മക്കത്തുള്ളവരൊക്കെ മുജാഹിദുകളല്ലേ? ഒന്നാം നമ്പർ വഹാബികളാ മക്കത്തുള്ളവർ. മുഹമ്മദ് ഇബ്നു മുഹമ്മദ് അബ്ദുൽ വഹാബിനെ കുറിച്ച് വളരെ അത്ഭുതകരമായിട്ട് അദ്ദേഹത്തിൻ്റെ ദൗത്യത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കിതാബുകളെ കുറിച്ചും പ്രസംഗിക്കുന്ന, അദ്ദേഹത്തിന് തർളിയത്ത് പറയുന്ന അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന വഹാബികൾ അവിടെ പോയിട്ട് മൂപ്പര് ഓരോ വഖത്തിനും നിസ്കരിച്ച് വരിക. ലൊഹറിന് എന്തേ ഉസ്താദ് പള്ളിക്കകത്ത് വരാഞ്ഞെന്ന് വെച്ചാൽ മൂപ്പര് മക്കത്ത് നിന്ന് നിസ്കരിച്ചിട്ടുണ്ടാവും. നമ്മളവിടെ ലൊഹർ നിസ്കരിക്കുന്ന സമയത്ത് സുഹൃത്തുക്കളെ മക്കത്ത് ബാങ്കും കൂടി കൊടുത്തിട്ടില്ല, അവിടെ പത്ത് മണിയായിട്ടുണ്ടാവുള്ളൂ. അതാലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഇവിടെ ലൊഹർ പന്ത്രണ്ടരക്ക് ബാങ്ക് കൊടുക്കുമ്പോൾ അവിടെ പത്തണിയായിട്ടുള്ളൂ, പിന്നെ എങ്ങനെ മൂപ്പരവിടെ പോയി നിസ്കരിച്ചു വരുന്നത്? ഈ തരത്തിലുള്ള ഒരുപാട് ഔലിയാക്കൾ ഉണ്ടാക്കുന്നു. ഇതൊന്നും ഔലിയാക്കളല്ല. ഇനി ഔലിയാക്കളെ പറ്റി ഖുർആനിൽ പറഞ്ഞ ഒറ്റ സംഭവം ഞങ്ങളുടെ മുമ്പിൽ പറയാം. സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അവരെ അള്ളാഹുവിനെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ, വിശ്വസിച്ചതിൻ്റെ പേരിൽ അവരുടെ രാജ്യത്ത് നിന്ന് ഇറങ്ങിപ്പോന്നവരാണവർ. അവർ പോരുന്ന വഴിയിൽ അള്ളാഹു അവരെ ഒരു ഗുഹയിലേക്ക് പ്രവേശിപ്പിച്ചു. ആ ഗുഹയിലേക്ക് കയറുന്ന സമയത്ത് ആ ഔലിയാക്കൾ അതിലേക്ക് കയറിയ ഉടൻ അള്ളാഹിനോട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് ആ പ്രാർത്ഥന? നമ്മളൊക്കെ ഓതിപ്പോയ പിന്നെതാണല്ലോ, റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മത്തൻ വഹയ്യി ലനാ മിൻ അംരിനാ റഷദാ. പടച്ചവനെ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിന്നെ ഏൽപ്പിക്കുകയാണ്. ഔലിയാക്കൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഖുർആനിൽ. അങ്ങനെ അവരതിൽ ഉറങ്ങി. അവരുറങ്ങിയിട്ട് എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോൾ അവരിങ്ങനെ പരസ്പരം ചോദിച്ചു, നമ്മളിപ്പോൾ എത്രയായി ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട്, എത്ര സമയം നമ്മൾ ഉറങ്ങിയെന്ന്? വാ, അവർ പറയാ യൗമൻ ഔ ബഅള യൗം, ഒരു ദിവസം, ഒരു ദിവസത്തിൻ്റെ ഒക്കെ ഒരു പകുതിയോളൊക്കെ അല്ലേ നമ്മളിപ്പം കണ്ടാ കയറിയിട്ടായിട്ടുള്ളൂ. ഔലിയാക്കളാണ്, അള്ള സർട്ടിഫിക്കറ്റ് കൊടുത്ത ഔലിയാക്കളാണ്. അവർക്ക് എത്ര ദിവസം ഇവിടെ കിടന്ന് ഉറങ്ങിയെന്ന് അവർക്ക് അറിയില്ല എന്ന് അള്ള നമുക്ക് പറഞ്ഞു തരിക. അവരെ പരിമിതിയാണ് അള്ള പറഞ്ഞു തരുന്നത്. അദ്ദേഹം പറഞ്ഞത് അവരെ ഹൈലൈറ്റ് ചെയ്തത് അള്ള ഇങ്ങനെ മുന്നൂറ് വർഷം ആ ഗുഹയിൽ കിടന്ന ആളുകൾ അവരെ എത്ര അതിൻ്റെ ഉള്ളിൽ കിടന്നു എന്ന് അവർക്ക് ആർക്കും പരസ്പരം അറിയില്ല. എല്ലാവരും പറഞ്ഞു യൗമൻ ഔ ബഅള യൗം, ഒരു ദിവസമോ അതിൻ്റെ കുറച്ച് ഭാഗമോ. അപ്പം എത്ര പേർക്ക് അറിയാം? അവരുടെ മടിക്കീശയിൽ അവർ നാട്ടിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ കരുതിയ പൈസ ഉണ്ട്, അവരെടുത്ത് കുറച്ച് പൈസ ഉണ്ട്. ആ പൈസ എടുത്തിട്ട് ഒരാളെടുത്ത് എല്ലാവരും കൊടുത്തിട്ട് പറയാ, എന്തെങ്കിലും ഭക്ഷണം കിട്ടുമോ നോക്ക്. ആ ഔലിയാക്കൾക്ക് അവരുടെ കയ്യിലെ പണത്തിൻ്റെ മൂല്യം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട് ഇനിതാരും എടുക്കാത്ത കറൻസിയാണ്, നോട്ടാണ്, അല്ലെങ്കിൽ പൈസയാണെന്ന് അവർക്ക് അറിയില്ല. സ്വന്തം മടിക്കീശയിൽ കരുതിയ പണത്തിൻ്റെ മൂല്യം നഷ്ടപ്പെട്ടതറിയാത്ത ഔലിയാക്കൾ. മനസ്സിലാവുന്നുണ്ടോ? അതാണ് ഔലിയാക്കൾ, അതാണ് ഔലിയാക്കൾ. അവരുടെ പ്രത്യേകത അള്ളാഹുവിനെ നമുക്ക് പരിചയപ്പെടുത്തി തരാന്നാ, ഓരോ പരിചയപ്പെടുത്തി തരല്ല. ആ റബ്ബിൽ ഞങ്ങൾ തവക്കുൽ ചെയ്ത് അള്ളാഹു ഞങ്ങൾക്ക് മതിയായവനാണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ അള്ളാഹ് ഞങ്ങളെ സംരക്ഷിച്ചു. അങ്ങനെ സംരക്ഷിക്കാൻ പറ്റുന്നൊരു അള്ള ഉണ്ട് എന്ന് നമുക്ക് പരിചയപ്പെടുത്തി തരിക. സഹോദരങ്ങളെ, ഇതാണ് ഹക്ക്. ഒരൊറ്റ ചരിത്രം കൂടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്ത സ്വഹീഹായ ഒരു ചരിത്ര സംഭവമാണ് ഒരു ഗുഹയിൽ മൂന്നാളുകൾ അകപ്പെടുന്നത്. ആ ഗുഹാമുഖം വലിയൊരു കല്ല് വന്നടഞ്ഞു.
അവർ മൂന്ന് പേർക്കും പുറത്ത് കടക്കാനുള്ള സാഹചര്യമില്ല. വെളിച്ചം പോലും പോയി, പുറത്ത് കാണാൻ പറ്റാതായി. അവർക്ക് തള്ളിയാൽ നീങ്ങാൻ പറ്റുന്ന കല്ലല്ല. നിങ്ങൾ കവളപ്പാറയിലൊക്കെ പോയാൽ ആ സംഭവത്തെ നമുക്ക് ശരിക്കുണ്ട് മുഖത്തുണ്ട് കാണിച്ചു തരും കേട്ടോ. രണ്ടോ മൂന്നോ ആനയോളൊക്കെ വലുപ്പമുള്ള കല്ലുകൾ എവിടുന്നാ ഉരുണ്ട് വന്നതെന്ന് നമുക്കറിയോ? ചുരൽമലയിലൊക്കെ സംഭവിച്ചതുപോലെ അതുപോലത്തെ ഒരു കല്ല് ഉരുണ്ട് വന്ന് ഇവരുടെ ഗുഹാമുഖം അടഞ്ഞതാ. അവർക്കത് തള്ളി നീക്കി പുറത്തു വരാൻ കഴിയുന്നില്ല. അവരിൽ ഒരാൾ അള്ളാഹിനോട് പ്രാർത്ഥിച്ചു, അല്ലാ, ഞാൻ എൻ്റെ മാതാപിതാക്കൾ വളരെ പ്രായാധിക്യം ചേരുന്ന വന്ന സമയത്ത് പോലും അള്ളാഹുവെ അവരെയാണ് പരിഗണിച്ചിട്ടുള്ളത്. എൻ്റെയും എൻ്റെ മക്കളുടെയും കാര്യങ്ങൾ പിന്നേക്ക് വെച്ച് ഇവരെയാണ് പരിഗണിച്ച് ഞാൻ അവരെ നോക്കിയിട്ടുണ്ടല്ലോ, അവർക്ക് ഹിദ്മത്ത് ചെയ്തിട്ടുണ്ടല്ലോ. അത് നിന്നെ മാത്രം ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്. അതുകൊണ്ട് അല്ലാ, ആ ഒരു അമല് നീ കബൂലാക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ആ പ്രാർത്ഥന അങ്ങ് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഈ കല്ല് ഒന്ന് അനങ്ങി, ഒന്നും കണ്ട് മാറി പുറത്തുനിന്ന് വെളിച്ചങ്ങനെ കാണുന്ന പോലെയായി. പുറത്ത് കിടക്കാൻ വഴിയില്ല. ഇപ്പൊ ബാക്കി രണ്ടാൾക്കാർ അവിടെ ഉണ്ടല്ലോ. ഈ രണ്ടാൾക്കാർ ഒരാൾ വീണ്ടും പ്രാർത്ഥിച്ചു അള്ളാഹിനോട്, അള്ളാ പടച്ചവനെ, എല്ലാവിധ സാഹചര്യങ്ങളും അനുകൂലമായി ഏറെക്കാലം ഞാൻ ഇഷ്ടപ്പെട്ട ആഗ്രഹിച്ച ഒരു പെണ്ണ്, അവളോട് നീ എനിക്ക് എനിക്ക് വേണം നിന്നെ എന്ന് പറഞ്ഞപ്പോ അവൾ എന്നോട് പറഞ്ഞു, നൂറ് ദിർഹം നീ സമ്പാദിച്ചു വാ എന്ന് പറഞ്ഞപ്പോ നൂറ് ദിർഹത്തിന് വേണ്ടി ഞാൻ പരക്കം പാഞ്ഞു സമ്പാദിച്ചു. ആ നൂറ് ദിർഹവുമായി അവളെടുത്ത് ചെന്നപ്പോ മുഴുവൻ സാഹചര്യങ്ങളും എനിക്ക് അനുകൂലമായപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, അള്ളാഹുവിനെ നീ ഭയപ്പെടണം കേട്ടോ, നീ അള്ളാഹിനെ പേടിക്കണം. അപ്പം എനിക്ക് എൻ്റെ ഹൃദയത്തിൽ റബ്ബേ നിന്നോടുള്ള പേടി വന്നു. ആ മ്ലേച്ഛവൃത്തിയിൽ നിന്ന് ഞാൻ മാറി നിന്നു. അള്ളാ, അത് നിന്നോടുള്ള ആ ആ വിശ്വാസത്തിൻ്റെ ഭാഗമാണല്ലോ, നിനക്കതറിയാം. ഞങ്ങളുടെ ആ ഒരു പ്രവൃത്തി നീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളവിടെ നിന്ന് രക്ഷപ്പെടുത്തണം. ആ കല്ല് കുറച്ചും കൂടി നീങ്ങിക്കൊടുത്തു. ഇനി ഒരാളും കൂടി എൻ്റെ ഉള്ളിലുണ്ട്. അദ്ദേഹം എന്ത് പറഞ്ഞു? അള്ളാ, എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരുത്തൻ, അവന് പോകുമ്പോൾ അവൻ്റെ ആ ജോലി ചെയ്തതിൻ്റെ വേതനം അവൻ മേടിക്കാതെയാണ് പോയത്. പക്ഷെ ഒരുപാട് കാലം കഴിഞ്ഞു വന്നു. യാ അബ്ദുള്ളാ, എൻ്റെ ആ പൈസ കൊണ്ടാ എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ ആ പണം ഞാൻ മാറ്റിവെച്ച് കുറച്ച് കന്നുകാലികളെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കാലങ്ങൾ കൊണ്ട് ആ കന്നുകാലികൾ പെറ്റുപെരുകി ഒരുപാടായി, വലിയൊരു കൂട്ടമായി. ചോദിച്ചു വന്നപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഇത് നിൻ്റേതാണ്, അത് മുഴുവനും നീ എടുത്തോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, എന്നെ പരിഹസിക്കുകയാണോ? ഞാൻ ജോലി ചെയ്തതിൻ്റെ എൻ്റെ ഹക്ക് നിന്നോട് ചോദിക്കുമ്പോൾ നീ എന്നെ പരിഹസിക്കുകയാണോ ചോദിച്ചോ? പറഞ്ഞു, അല്ല, അത് മുഴുവനും നിന്റെ ഹക്കാണ്. ഹക്ക് ഞാൻ തീർത്തു കൊടുത്തു അല്ലാ, പടച്ചവനെ ഞങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെടുത്തണേ. കണ്ടോ, ആ കല്ലങ്ങ് മാറിക്കൊടുത്തവർ രക്ഷപ്പെട്ടു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഈ കഥയിലേക്ക് ഒന്നുകൊണ്ട് തിരിച്ചു വരും നിങ്ങൾ.
ഈ കഥയിലേക്കൊന്ന് തിരിച്ചു വരും. ഒന്നാമത്തെ ആൾ പ്രാർത്ഥിച്ചപ്പോൾ തന്നെ കല്ല് ലേശം നീങ്ങിയില്ലേ? ബാക്കി രണ്ടാളത് കണ്ടില്ലേ? നമ്മളെ നാട്ടിലെ സമ്പ്രദായം വെച്ചാണെങ്കിൽ ഇനി എന്താ വേണ്ടത്? ഈ ബാക്കി രണ്ടാളും കൂടി ഒന്നാമനെ പിടിച്ചിട്ട് കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങളെന്നെയാണ് അള്ളാൻ്റെ വലിയ, നിങ്ങൾ ഈ കല്ലൊന്ന് നീക്കി തരീന്ന് പിന്നെ മൂപ്പരോടാ പറയണത് അല്ലേ? ഇനി ഇവരെ രണ്ടാളെന്താ പറയേണ്ടത്? നിങ്ങളെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ഈ കല്ല് നീങ്ങട്ടെ. അങ്ങനെ ഉണ്ടായോ? ഉണ്ടായില്ല. രണ്ടാൾ പ്രാർത്ഥിച്ചപ്പോൾ കുറച്ചും കൂടി നീങ്ങിയപ്പോൾ മൂന്നാമൻ എന്താ വേണ്ടത്? നിങ്ങൾ രണ്ടും തന്നെ വലിയ മഹാന്മാർ, നിങ്ങളെ രണ്ടാളെയും ബർക്കത്ത് കൊണ്ട് ഈ കല്ലങ്ങ് നീങ്ങട്ടെ എന്ന് പറഞ്ഞോ? ഇല്ല. എന്തേ? അവർ ഒറിജിനൽ ഔലിയാക്കളായിരുന്നു, അള്ളാഹിനെ ഇഷ്ടപ്പെട്ടവരായിരുന്നു. അതുകൊണ്ട് അവർ അള്ളാഹുവിനോടല്ലാത്തൊരു പ്രാർത്ഥന അവർ നടത്തിയില്ല. അള്ളാഹിനോട് പറഞ്ഞു, അള്ളാഹ് അവരെ രക്ഷപ്പെടുത്തി. അതാണ് യഥാർത്ഥത്തിൽ ഔലിയാക്കളുടെ ആ ക്വാളിറ്റി. അതാണ് അള്ളാഹു മാത്രം മതിയെന്ന് പ്രഖ്യാപിക്കുക. വല്ലാഹു അഅലമു ബിഅഅദാഇകും വകഫാ ബില്ലാഹി വലിയൻ വകഫാ ബില്ലാഹി നസീറാ. സൂറത്ത് നിസായിലെ നാൽപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ അള്ളാഹ് പറയാ, അള്ളാഹുവിന് മാത്രമേ നിങ്ങളുടെ ശത്രുക്കളെ കൃത്യമായിട്ട് അറിയുള്ളൂ. അതുകൊണ്ട് വകഫാ ബില്ലാഹി വലിയ, നിനക്കൊരു വലിയായിട്ട് അള്ളാഹ് മതി, അള്ളാഹ് മതി. വകഫാ ബില്ലാഹി നസീറാ, നിനക്ക് സംരക്ഷണത്തിന് അള്ള മതി, കെഫ അള്ള മതി. നമ്മൾ പറയാ പോരല്ലാ, ബദരീങ്ങൾ വേണം, മമ്പുറത്തങ്ങൾ വേണം, മൊഹിയുദ്ദീൻ ഷെയ്ഖ് വേണം, ഇവരൊക്കെ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അല്ല, അള്ളാഹു മതി. ആ റബ്ബിനെ മതി എന്ന് വിശ്വസിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. അവർക്ക് ഈ പറയുന്നത് പോലെ പറയാൻ പറ്റുന്നത്ര ഒരു കള്ളക്കഥകളും പ്രചരിപ്പിക്കാനുണ്ടാവൂല. എന്നാൽ അവരെ അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ടാവും, അള്ളാഹു അവരെ സംരക്ഷിക്കും. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല സൂറത്ത് ബക്കറയിലെ അതിൻ്റെ ഇരുന്നൂറ്റി ആയത്തുൽ കുർസി കഴിഞ്ഞ് ഇരുന്നൂറ്റി അമ്പത്തി ഏഴാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞത് വല്ലാഹു വലിയുല്ലദീന ആമനു, അള്ളാഹുവാണ് വിശ്വാസികളുടെ വലിയ. ആ അള്ളാഹു എന്താ ചെയ്യുക? യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂർ. അള്ളാഹുവിനെ വലിയായി സ്വീകരിച്ചാൽ എല്ലാ അന്ധകാരങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ പ്രകാശത്തിലേക്ക് എത്തിച്ചു തരും, എല്ലാ അന്ധകാരങ്ങളിൽ നിന്നും. എന്നാൽ അള്ളാഹു അല്ലാത്ത കുഫാറുകളെ, താഗൂത്തുകളെയാണ് ഔലിയാക്കളായി സ്വീകരിക്കുന്നതെങ്കിൽ ആ പ്രകാശത്തിൽ നിന്ന് അന്ധകാരങ്ങളിലേക്ക് അവർ നമ്മളെ കൊണ്ടുപോകും. അതുകൊണ്ട് ഔലിയ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹു മതിയായവനാണ് എന്ന വിശ്വാസത്തോടു കൂടി നമ്മുടെ ജീവിതത്തെ നമ്മൾ ചിട്ടപ്പെടുത്തിയാൽ അള്ളാഹു നമ്മളെ സംരക്ഷിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ലാത്ത ധാരാളം സംഭവങ്ങൾ പരിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും നമുക്ക് ബോധ്യമാകുന്നതാണ്. ആയതുകൊണ്ട് കേൾക്കുന്ന ഈ കഥകൾ കൊണ്ട് വിശ്വസിക്കുന്ന ആളുകൾ അവരുടെ ജീവിതം പരാജയത്തിലായിരിക്കും. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു അറാഫിലെ അതിൻ്റെ മുപ്പത്തിയേഴാമത്തെ വചനത്തിൻ്റെ അവസാന ഭാഗം അള്ളാഹു സുബ്ഹാനഹു തആല വളരെ ഗൗരവത്തിലാണ് പറയുന്നത്. അള്ളാഹുവിൻ്റെ പുറമെ മറ്റു പലരെയും വിളിച്ചു തേടുന്ന, അവരിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ആളുകളുടെ പര്യവസാനം എങ്ങനെയായിരിക്കുമെന്ന് അള്ളാഹ് പറയാ. അവരുടെ അടുത്ത് എൻ്റെ ദൂതന്മാർ എത്തിയാൽ ഹത്താ ഇദാ ജാഅതുഹും റുസുലുനാ, എൻ്റെ ദൂതന്മാർ അവരെ സമീപിച്ചു കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാ? യതവഫൗനഹും, അവരെ മരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. ആ മരിപ്പിക്കുന്നതിന് വേണ്ടി മലക്കുകൾ നമ്മളടുത്ത് വന്നു കഴിഞ്ഞാൽ അള്ളാഹുവിന് പുറമെ പലരെയും വിളിച്ചു തേടിയിരുന്ന പ്രതീക്ഷിച്ചിരുന്ന ആളുകളാണെങ്കിൽ അവരോട് ആ മലക്കുകൾ ചോദിക്കും, ഐനമാ കുൻതും തദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചിരുന്നവരൊക്കെ എവിടെ? ആ ഒരു ചോദ്യം വല്ലാത്ത ചോദ്യ. അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചിരുന്നവരെവിടെ? നിങ്ങൾ വിളിച്ചില്ലേ? സി എമ്മിനെ വിളിച്ചവരില്ലേ? ബദരീകളെ വിളിച്ചവരില്ലേ? മമ്പർത്തങ്ങളെ വിളിച്ചവരില്ലേ? മുഹയ്യുദ്ദീൻ ശേഖനെ വിളിച്ചവരില്ലേ? അവരോടൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ് ഐനമാ കുൻതും തദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹ്ക്ക് പുറമെ നിങ്ങൾ വിളിച്ചിരുന്നവരെവിടെ? എന്താ അവർ മറുപടി പറയാ? വല്ലു അന്നാ, ഒരൊറ്റ സഹായികളും ഞങ്ങൾക്കില്ല തന്നെ. ആ സമയത്താ പറയണത് ഒറ്റ സഹായവും ഇല്ല. എന്നിട്ടോ വശഹിദൂ അലാ അൻഫുസിഹിം, അവർ സ്വന്തം ശരീരത്തെ സാക്ഷിയാക്കിക്കൊണ്ട് അവർ പറയും അന്നഹും കാനൂ കാഫിരീൻ, അള്ളാഹുവിന് പുറമെ സഹായികളുണ്ടെന്ന് വിശ്വസിച്ച വിശ്വാസം ഞങ്ങളെ കാഫിറാക്കി കളഞ്ഞിട്ടുണ്ട്. ആയതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പറയപ്പെടുന്ന നമ്മുടെ നാട്ടിൽ പറയപ്പെടുന്ന ഈ കഥകൾ മുഴുവനും അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടുവാനും അവരിൽ പ്രതീക്ഷിക്കുവാനും അവരിലേക്ക് നേർച്ചകളും വഴിപാടുകളുമായിട്ട് ധനവും മറ്റും പലതും കൊടുക്കുവാനുമൊക്കെയുള്ള മാർഗമാണ്. അത് ഇസ്ലാമിന് അന്യമാണ്, ഷിർക്കാണ്. മുശരിക്കായിക്കൊണ്ട് കാഫിറായിക്കൊണ്ട് ഈ ദുനിയാവിൽ നിന്ന് അത് സമ്മതിച്ചുകൊണ്ട് പോകേണ്ടി വരുന്ന അപകടകരമായ സാഹചര്യമാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ ഈ ക്യാമ്പയിൻ തന്നെ കാലം തേടുന്ന ഇസ്ലാഹ് ആ തരത്തിലുള്ള അപകടത്തിൽ ജീവിക്കുന്ന നമ്മുടെ മുഴുവൻ സഹോദരങ്ങളിലേക്കും ഈ ദൗത്യം, ഈ ഒരു ഇസ്ലാഹ് എത്തിക്കുക എന്നതാണ്. നമ്മളൊക്കെയും അതിന് കടപ്പെട്ടവരാണ്. നമ്മുടെ ജീവിതം എപ്പോഴാണ് അവസാനിക്കുക എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും അവസാനിപ്പിക്കുമ്പോൾ ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون എന്ന ആ ഒരു ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മലക്കുകളുടെ സമാധാനത്തോടുകൂടി സ്വർഗത്തിലേക്കുള്ള മടക്കമെന്ന സന്തോഷ വാർത്ത കേട്ടുകൊണ്ട് മടങ്ങാൻ അള്ളാഹു ഞങ്ങൾക്ക് മതിയായവനാണെന്ന് ഉറച്ചു വിശ്വസിക്കുകയും സമ്മസ്തഖാമു പിന്നെ മുസ്തഖീമിലാവുകയും ചെയ്യുന്നതോടൊപ്പം ആ മുസ്തഖീമിൽ നിന്ന് വഴിതെറ്റിയവരെ ഇസ്തിഖാമത്തിലേക്ക്, മുസ്തഖീമിലേക്ക് ക്ഷണിക്കുക എന്നത് നമ്മുടെ ദൗത്യമാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.